നമസ്കാരം. ദുബായ് അബുദാബി ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങുമ്പോൾ ചില വ്യക്തികൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുമ്പോൾ ടാക്സ് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നതിനെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ സൂചിപ്പിക്കാൻ പറ്റാതെ പോയൊരു കാര്യമാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. നമ്മൾക്ക് പൊതുവെ ചില വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ്. ചില കോയിൻസിഡൻസ് ആണെങ്കിലും അത് വിശ്വാസമായിട്ടാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു കുട്ടി ജനിച്ചു, ഉടനെ കുറെ നല്ല കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടിയാണ് അതിന് കാരണം, മകനാണ് അല്ലെ മകളാണ് എൻ്റെ സൗഭാഗ്യങ്ങൾക്ക് കാരണം എന്ന് വിശ്വസിക്കുന്നവരാണ് പലരും. കല്യാണം കഴിഞ്ഞ ഉടനെ കുറെ നല്ല കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയാണ് ഇതിനെല്ലാത്തിനും കാരണം എന്ന് പറയും. എൻ്റെ മറുവശം കൂടി ഉണ്ട് കേട്ടോ. എന്തെങ്കിലും നെഗറ്റീവായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ അതും ഭാര്യയുടെ തലയിൽ വയ്ക്കും വീട്ടുകാർ, അത് വേറെ കാര്യം. എന്നാൽ അപൂർവം ചില ആളുകളാണ് എൻ്റെ എല്ലാ സൗഭാഗ്യത്തിനും കാരണം എൻ്റെ അമ്മയാണെന്ന് പറയുന്നത്. എന്നാൽ എൻ്റെ എല്ലാ സൗഭാഗ്യത്തിനും കാരണം അച്ഛനാന്ന് പറയുന്നത് ആരും കാണില്ല. ഓക്കെ, കുഴപ്പമില്ല, ആയിക്കോട്ടെ. എന്തായാലും ദുബായ് അല്ലെങ്കിൽ യു എ ഇയിൽ അവരുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ ഭാര്യ മക്കളെ വിസിറ്റിങ്ങിൽ കൊണ്ടുവന്ന് അവിടെയെല്ലാം ചുറ്റിക്കാണിച്ച് ഒരു മാസം നിർത്തി സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവിടുന്ന ഒരു പരിപാടിയുണ്ട്. ഇവരെല്ലാം തിരിച്ചു കൊണ്ടുവിടാനായിട്ട് ദുബായ് അല്ലെങ്കിൽ അബുദാബി എയർപോർട്ടിലൂടെ കടന്നു വരുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നിയേക്കാം ഒരു ടിക്കറ്റ് എടുത്താലോ. കാരണം നമ്മുടെ ഭാഗ്യമായ ഭാര്യ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഭാഗ്യമായ മകനുണ്ട്, മകളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ അവരുടെ പേരിൽ ഒരു ടിക്കറ്റ് എടുത്താലോ എന്ന് പലർക്കും തോന്നാറുണ്ട്. മണ്ടത്തരമാണ്. ഒരു കാരണവശാലും അവരുടെ പേരിൽ ടിക്കറ്റ് എടുക്കരുത്. കഷ്ടകാലത്തിനെങ്ങാൻ അത് അടിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗ്യം എന്നൊക്കെ വിചാരിച്ചത് അല്ല എന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് വരും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ സംഭവിച്ചു. ഒരു തുർക്കിക്കാരനും ഒരു പ്രാവശ്യം ഒരു സൗദിക്കാരനും അവരുടെ കൊച്ചു കൈക്കുഞ്ഞിന്റെ പേരിൽ ടിക്കറ്റ് എടുത്തു. അതിനൊന്നാം സമ്മാനം കിട്ടി, കോടികളുടെ സമ്മാനം കിട്ടി. സൗദിയിലൊന്നും ടാക്സ് ഇല്ലാത്ത കാരണം ആ പ്രശ്നം ഇല്ലേ ഇല്ല, തുർക്കിയിലും ഇല്ല എന്ന് വിശ്വസിക്കാം. എന്നാൽ ഇതേ സംഭവം നമ്മുടെ കൈക്കുഞ്ഞ് അല്ലെങ്കിൽ ചെറിയ മകൻ, ചെറിയ മകൾ ആരുടെയെങ്കിലും പേരിലാണ് എടുത്തത്, അവരുടെ പേരിൽ സമ്മാനം അടിച്ചിരുന്നെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന നമ്മുടെ മക്കളാണെങ്കിൽ പരിപാടി കഴിഞ്ഞു. നമ്മൾ വിദേശത്ത് ജീവിക്കുന്ന ആളായതുകൊണ്ട് നമ്മൾ നോൺ റെസിഡന്റ് ഇന്ത്യൻ ആണ്. നമ്മുടെ പേരിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. എന്നാൽ നമ്മൾ ഭാഗ്യമെന്ന് കരുതുന്ന നമ്മുടെ സ്വന്തക്കാരുടെ പേരിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർ ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരനാണ്. ഏകദേശം നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം ടാക്സ് കൊടുക്കേണ്ട ഗതികേടിലേക്ക് വരും. അതുകൊണ്ട് നമ്മുടെ കൂടെ വിസിറ്റിങ്ങിന് വരുന്ന നമ്മുടെ ഭാഗ്യമെന്ന് കരുതുന്ന ആരുടെ പേരിൽ ടിക്കറ്റ് എടുക്കാതിരിക്കുന്നത് തന്നെയാണ് ബുദ്ധി.
അന്ധമായ വിശ്വാസമല്ല, പ്രാക്ടിക്കാലിറ്റി, ബുദ്ധിപരമായ തീരുമാനങ്ങളാണ് വേണ്ടത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അഞ്ഞൂറും ആയിരം ദർഹം കൊടുത്ത് അബുദാബിയുടെയോ അല്ലെങ്കിൽ ദുബായിയുടെയോ ഏതെങ്കിലും ടിക്കറ്റ് എടുക്കുമ്പോൾ വലിയ തുകയാണ് നമ്മൾ ടിക്കറ്റിന് കൊടുക്കുന്നത്. കിട്ടുന്നതും അതിനനുസരിച്ച് വലിയ തുകയാണ്. അത് ടാക്സ് കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോവാതിരിക്കുക. നിങ്ങൾ വിദേശ ഇന്ത്യക്കാരനാണ്. നിങ്ങളുടെ കൂടെ വന്നിരിക്കുന്ന വിസിറ്റിങ്ങിന് വന്ന എല്ലാ ബന്ധുക്കളും വിദേശ ഇന്ത്യക്കാരല്ല. ഒരു കാരണവശാലും അവരുടെ പേരിൽ എത്ര ഭാഗ്യവാന്മാരായാലും എടുക്കാതിരിക്കുക. Thank you for watching.